സംവിധായകരെ പറ്റിയും സിനിമാക്കാരെ പറ്റിയും ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ പറയുന്ന കാര്യത്തിന് അകത്തുനിന്നൊരു വരി എടുത്തിട്ടൊരു ക്യാപ്ഷൻ കൊടുത്തിട്ട് അത് നിങ്ങളിപ്പോൾ ചെയ്യാൻ പോവുക, അതെനിക്കറിയാം. മമ്മൂട്ടിയെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് അതെന്താ പോസ്റ്റർ ആഞ്ഞ്? വളരെ ടാർഗറ്റഡ് ആയിട്ട് ഒരാളെ ആക്രമിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു പോയിന്റിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് ആ മാപ്പ് പറഞ്ഞത് എന്നെ ഉപയോഗിച്ച മനുഷ്യരുടെ മര്യാദകേടിന് അയാളോട് മാപ്പ് പറയുക. ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും എന്നെ ഉണ്ടാക്കാൻ നോക്കാനൊക്കത്തില്ല. ഞാൻ 50 വർഷം ഇവിടെ ജീവിച്ചു കഴിഞ്ഞ ആളാണ്.
ഒരിക്കലും താങ്കൾ എമ്പുരാനെ ഉദ്ദേശിച്ചല്ല അത്.
എനിക്ക് എമ്പുരാനും ഒന്നും എനിക്കില്ല. പൃഥ്വിരാജിൻ്റെ സിനിമയല്ല, മോഹൻലാലിൻ്റെ ഒരു 1000 സിനിമയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാവും, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ എമ്പുരാനെന്ന് ഞാൻ അത് കാണാൻ ഇപ്പം എനിക്ക് ബാധ്യത വന്നു.
ഇന്ന് രാവിലെ മുതൽ താങ്കൾ കണ്ടിട്ടുണ്ടാവും, താങ്കളൊരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ മാപ്പപേക്ഷ എന്നുള്ള രീതിയിൽ പറഞ്ഞു, അതിനെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വാർത്തയാക്കി. ശരിക്കും യഥാർത്ഥത്തിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു പോസ്റ്റ് താങ്കളങ്ങനെ ചെയ്യാറില്ല?
അതുകൊണ്ട് ഞാൻ അത് ഇയാൾക്ക് എന്നെ അറിഞ്ഞൂടാത്തതുകൊണ്ടായി പറയുന്നത്, ഞാനങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളതൊക്കെ. അതുകൊണ്ട് അനുചിതമായി എന്നെ ഉപയോഗിച്ചത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ തെറ്റ് പറഞ്ഞുകൊണ്ടല്ല.
ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വരികയാണ്.
ആ സിനിമയുടെ കോണ്ടക്സ്റ്റിൽ എനിക്കൊരു സംസാരം ഉണ്ടായിട്ടില്ല. ഇതൊന്നുമല്ല സംസാരിച്ചത്. സംവിധായകരെ പറ്റിയും സിനിമാക്കാരെ പറ്റിയും ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ആ പറയുന്ന സാധനം ആ സിനിമ വരുന്നതിനെതിരായിട്ട് ഉപയോഗിക്കുകയാണെന്ന് കാണാൻ എനിക്ക് പറ്റി. അത് ഞാൻ സാധാരണഗതി കാണാതെ പോകും, കാരണം ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. എന്നെ ഇങ്ങനെ ഞാൻ പറയുന്ന കാര്യത്തിന് അകത്തുനിന്നൊരു വരി എടുത്തിട്ടൊരു ക്യാപ്ഷൻ കൊടുത്തിട്ട് അത് നിങ്ങളിപ്പോൾ ചെയ്യാൻ പോവുക, അതെനിക്കറിയാം. പക്ഷെ അതൊക്കെ ബെലോ the ബിൽട്ടല്ല എന്ന് തോന്നുന്നിടത്തൊന്നും പറയാറില്ല. പക്ഷേ ഇത് വളരെ അനുചിതമായി എന്ന് ഞാൻ എന്നെ ഉപയോഗിച്ചു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട്. മറ്റേതങ്ങനെയല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നവരായിട്ട് നിൽക്കുന്ന പോയിൻ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ മനുഷ്യർ ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്.
അല്ല ഇപ്പോൾ മോഹൻലാൽ
പക്ഷെ അങ്ങനല്ലാതെ വളരെ ടാർഗറ്റഡായിട്ട് ആ ആളെ ആക്രമിക്കാനായിട്ട് അത് ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞ മമ്മൂട്ടിയെ പറ്റി ഞാനിത് പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് അതെന്താ പോസ്റ്റർ ആഞ്ഞ്? മോഹൻലാലിനെ പറ്റി ഞാനിതുപോലെ പറഞ്ഞായിരുന്നല്ലോ ആ ഇൻ്റർവ്യൂവിനകത്ത് തന്നെ, എന്നിട്ട് എന്താ അത് പോസ്റ്ററാകാത്ത? വളരെ ടാർഗറ്റഡായിട്ട് ഒരാളെ ആക്രമിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു പോയിന്റിൽ നിന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഈ ചെയ്തവർ, എനിക്ക് അവരോടൊന്നും വിരോധമൊന്നുമില്ല, അത്ര ബുദ്ധിയില്ലാത്ത.
അല്ല ആ വിഷയത്തിൽ അങ്ങനെ ഒരു വാക്കുകൾക്ക് വേണ്ടി പൃഥ്വിരാജിനെ കുറിച്ച് പറയാൻ വേണ്ടി താങ്കൾ ഉപയോഗിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അപ്പോൾ പിന്നെ അതല്ലേ പോസ്റ്റർ. ഞാൻ വേറെ വല്ലയിടത്തൊന്നും പറഞ്ഞാൽ, ഞാൻ എന്നെ അടുത്ത് ചോദിച്ചപ്പോഴെല്ലാം ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് മമ്മൂട്ടിയെ മോഹൻലാലിനെ പറ്റി അതേ ഡിസ്കഷനകത്ത് വന്നായിരുന്നു, എന്നിട്ട് അവരുടെ പോസ്റ്റർ എന്താ ഇല്ലാത്ത? അങ്ങനെയല്ലേ അത് ചെയ്യേണ്ടത്.
അതെ,
അപ്പോൾ അത് വന്നിട്ടില്ല. അപ്പോൾ അത് വളരെ എന്താ ഞാൻ ഉദ്ദേശമുണ്ട്, ആ ദുരുദ്ദേശം.
ദുരുദ്ദേശം.
അപ്പം ആ ദുരു എന്ന് പറയുന്നത് ഞാൻ കാണുന്നതുകൊണ്ടാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. എന്നെ ഉപയോഗിച്ച മനുഷ്യരുടെ മര്യാദകേടിന് അയാളോട് മാപ്പ് പറയുക. അല്ല, ഞാൻ പറഞ്ഞ വരികൾക്കല്ല ഞാൻ മാപ്പ് പറഞ്ഞത്. ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല. ഞാൻ ഇന്ന ഇന്നത് ഇതിനകത്ത് വന്നിരിക്കുന്ന വരിയും സത്യമാണ് ഞാൻ പറഞ്ഞതാണ്. അവർ കള്ളമൊന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടില്ല അവിടെ.
ഇപ്പോൾ കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളടക്കം താങ്കൾക്കെതിരെ വാർത്ത, താങ്കൾ മാപ്പ് പറഞ്ഞു എന്നുള്ള.
ഞാൻ അത് അവർക്ക് ഇത് അത് അടുത്ത ഘട്ടമാണ്. എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, ഇനി അവർ പറയുന്നത് കൊണ്ട് മാത്രം കടിക്കുന്നതല്ല, ഒരാളെ വല്ലാതെ ഇപ്പം അത് എന്നെയല്ലേ ബാധിക്കത്തുള്ളൂ.
അതെ,
അത് ഞാൻ താങ്ങിക്കോളൂ, അതെനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് നിങ്ങളെ ആരുടെയോ അല്ലെങ്കിൽ ഈ നാട്ടിലുള്ളവരെ ആരുടെയോ പൊന്നാട തരണ്ട, വോട്ടും വേണ്ട.
അല്ല ഇപ്പോൾ ഒരു
അതുകൊണ്ട് എനിക്കത് താങ്ങാൻ പറ്റും. അതുപോലല്ല മറ്റൊരാളെ എന്നെ കൊണ്ട് ഉപദ്രവിപ്പിക്കുന്നു, അത് വേറെ കാര്യമാണ്. അത് ഞാൻ മറ്റുള്ളവരോട്
ഒരു പ്രമുഖ മാധ്യമം താങ്കൾക്കെതിരെ റിപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ ആധുനിക മനുഷ്യനാണ്,
അത് മുഴുവൻ പേരും കൂടെ ചെയ്താലും എനിക്കൊരു പുല്ല. ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും എന്നെ ഉണ്ടാക്കാൻ നോക്കാൻ ഒക്കത്തില്ല. ഞാൻ 50 വർഷം ഇവിടെ ജീവിച്ചു കഴിഞ്ഞ ആളല്ലേ. ഇനി എന്നെ അവരെന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല.
ഒരിക്കലും താങ്കൾ എമ്പുരാനെ ഉദ്ദേശിച്ചല്ല.
എനിക്ക് എമ്പുരാനും ഒന്നും എനിക്കില്ല. അതൊന്നും എൻ്റെ വിഷയം പോലും അല്ല. സിനിമയെ പറ്റിയുള്ള ചർച്ച വരുമ്പോൾ സംവിധാനങ്ങളെ പറ്റിയും സിനിമ എടുക്കുന്നത് എങ്ങനെയാണെന്നതിനെ പറ്റിയൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. അല്ല, എനിക്ക് എമ്പുരാനെന്ന് ഞാൻ അത് കാണാൻ ഇപ്പം എനിക്ക് ബാധ്യത വന്നു, കാണാനാണ് ബാധ്യത വരുന്നത്.
അപ്പോൾ താങ്കൾ
കാര്യം അത് അത്രത്തോളം അനീതിയോടെ എന്നെ ഉപയോഗിച്ച ആൾക്കാരോടുള്ള പ്രതിഷേധം കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന സിനിമകളും കാര്യങ്ങളൊക്കെ കാണത്തേ ഉള്ളൂ.
ഇപ്പോൾ ഈ പറയുന്ന പൃഥ്വിരാജിൻ്റെ 3 സിനിമകൾ താങ്കൾ കണ്ടിട്ടില്ല, ശരിക്കും കാണണമെന്ന് ആഗ്രഹിക്കാറില്ല,
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, കാരണം ഞാൻ അങ്ങനത്തെ അത് പൃഥ്വിരാജിൻ്റെ സിനിമയല്ല, മോഹൻലാലിൻ്റെ ഒരു 1000 സിനിമയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാകും, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സംവിധായകന്മാരാരാണെന്ന് നോക്കിയിട്ടാണ് ഞാൻ സിനിമയെ പറ്റി തന്നെ ആലോചിക്കാറുള്ളത്. ചിലപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ റിവ്യൂ വായിക്കുമ്പോൾ അറിയാം ഇത് മെനക്കെട്ട് സിനിമ എടുക്കാൻ പോയവരുടെ സിനിമയാണ്, അപ്പോൾ അത് കാണാൻ പോകും. അങ്ങനെയാണ് കാണുന്നത്. മമ്മൂട്ടിയുടെ സിനിമയും മോഹൻലാലിൻ്റെ സിനിമയും ദിലീപിൻ്റെ സിനിമയും ഇവരുടെ എന്താണ് ഫഹദിൻ്റെ സിനിമ എന്ന് പറഞ്ഞ് സിനിമ കാണാറേയില്ല. അവരുള്ളത് കൊണ്ട് സിനിമയ്ക്ക് പോകത്തില്ല. അവർ സിനിമയ്ക്ക് അഭിനയിക്കുന്നവർ മാത്രമാണ്, ഒരു ഘടകം മാത്രമാണ്.
ഇപ്പോൾ
അതുകൊണ്ട് അവരുടെ സിനിമ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇത് പൃഥ്വിരാജ് എന്ന സംവിധായകൻ്റെ സിനിമയാണല്ലോ,
അല്ല, അതേ പറഞ്ഞ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ്റെ സിനിമ നല്ല, അപ്പോഴാണ് ആ വരി പറഞ്ഞത്. ഞാൻ അയാൾ നല്ല സിനിമ എടുത്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ലെന്ന് മാത്രമേ അത് പറഞ്ഞതാ, അത് പറയാതിരുന്നിട്ടല്ലേ. കാരണം അയാളുടെ സിനിമകൾ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അത് ഞാൻ കാണേണ്ട കാര്യമില്ലാത്തതാണ്.
താങ്കൾ എങ്ങനെയാണ് സിനിമയെ വിലയിരുത്തുന്നത്?
ഞാൻ സിനിമ വിലയിരുത്തുന്നത് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്, ജനാധിപത്യപരമായിട്ടുള്ളതും ഇപ്പോൾ നിൽക്കുന്ന പഴഞ്ചൻ മൂല്യങ്ങളെ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കുന്നത്, അതിനാണ് പുനരുത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനമല്ല, പുനരുത്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന സിനിമകൾ കാണത്തില്ല.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നാരായണിയുടെ മൂന്നാൺമക്കൾ എന്ന് പറഞ്ഞ സിനിമ ചർച്ചയായിരുന്നു, കണ്ടിരുന്നോ?
കണ്ടിരുന്നു, കണ്ടിരുന്നു.
അപ്പോൾ ആ സിനിമ കണ്ടിരുന്നോ? അപ്പോൾ ആ സിനിമയിലൊരു കസിൻ ഉള്ളൊരു ശാരീരിക,
ഇവിടെ അമ്മാവൻ്റെ മോളെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് എന്തു പറയാൻ? ഈ നാട്ടിനകത്ത് മുറപ്പണ്ടുണ്ടായിരുന്ന നാടല്ലേ, ഇൻസെസ്റ്റ് അല്ലേ അത്?
അതെ അതെ.
പിന്നെന്തുവാടോ അതിന് കൂടുതൽ
അപ്പോൾ അതിപ്പോൾ തുറന്നു കാട്ടുമ്പോൾ തന്നെ അതിന് പഴിചാരും
എന്ത് തുറന്നു കാട്ടുന്ന? അതിനകത്തൊരു തുറന്നു കാട്ടലും ഇല്ലല്ലോ. അവരാരെങ്കിലും ആ സിനിമയ്ക്കകത്ത് വന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ ജീവിക്കണം എന്ന് വല്ലതും പറയുന്നുണ്ട്?
ഇല്ല
ഇല്ല. അങ്ങനെയൊന്നും ആ സിനിമ വളരെ ബ്യൂട്ടിഫുള്ളായ സിനിമ.
സിനിമയാണ്. അപ്പോൾ ഈ എമ്പുരാൻ കാണേണ്ട ബാധ്യത വന്നുകൊണ്ട് ഇത്തവണ
ബാധ്യത വന്നതേ ഉള്ളൂ. ഞാൻ ചിലപ്പോൾ OTT അവരെ കാത്തിരിക്കുന്നുണ്ടാവും, അല്ലാതെ ഞാനിവിടെ തിയേറ്ററിൽ പോയി അടിയന്തരമായിട്ട് കാണുന്ന പ്രശ്നമൊന്നും ഞാൻ അതിനെതിരല്ല എന്ന് പറയാനാണത് പറയുന്നത്.
ഇല്ല, സിനിമയ്ക്കെതിരല്ല.
ഞാൻ അയാളെ എടുക്കാൻ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു എതിരുമില്ല. അല്ലാതെ എനിക്ക് പൃഥ്വിരാജിനോടുള്ള വിരോധമോ അല്ലെങ്കിൽ എമ്പുരാൻ സിനിമയോടോ ഒന്നുമല്ല. പക്ഷേ സിനിമകളെ പറ്റി എനിക്ക് അഭിപ്രായമുണ്ട്. ആ കൂട്ടത്തിൽ അത് പെടുവോ എന്നുള്ള കാര്യം ഞാൻ ഇനി അതിൻ്റെ ഇത് നോക്കും.
ഇപ്പോൾ മാർക്ക പോലുള്ള സിനിമകളൊന്നും അത് എന്തുകൊണ്ട്?
കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല. കാരണം അത് വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. അതിൻ്റെ ട്രെയിലർ കാണുന്ന ആദ്യം അത് കാണുന്നത്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് കാണേണ്ട കാര്യമില്ല.
എമ്പുരാൻ്റെ ട്രെയിലർ കണ്ടിരുന്നോ?
ഇല്ല,
ആഗ്രഹിച്ചില്ല ഒരിക്കലും.
അത് കാണും. ഇങ്ങനെ ഒരു കോണ്ടക്സ്റ്റ് വന്നുകൊണ്ട് മാത്രം കാണുന്നതാണ്, അല്ലെങ്കിൽ കാണേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ്.
ഈ പൃഥ്വിരാജോ അങ്ങനെ ആൾക്കാരെ താങ്കൾ മാപ്പ് പറഞ്ഞല്ലോ, അപ്പോൾ താങ്കൾ അതിനെക്കുറിച്ചൊരു വിശദീകരണം,
മാപ്പ് പറഞ്ഞല്ലോ.
ഞാൻ മാപ്പ് പറഞ്ഞത് എന്നെ ഉപയോഗിച്ചവർക്ക് വേണ്ടിയാടോ.
അതാ പറഞ്ഞത്, താങ്കളൊരു വിശദീകരണം നൽകി, താങ്കൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്, പക്ഷേ താങ്കൾ ഉപയോഗിക്കേണ്ടത് വേറെ രീതിയിൽ ഉപയോഗപ്പെട്ടു.
അതെ,
അത് പൃഥ്വിരാജിനെ പോലുള്ളത് താങ്കൾ കാരണം വടിയെടുത്ത് അടിക്കേണ്ട ഒരു അവസ്ഥ എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ ആ വിഷയത്തിൽ താങ്കൾ അതിനകത്ത് ആ മാധ്യമത്തിന് വേണ്ടിയും താങ്കൾ കൃത്യമായിട്ടുള്ളൊരു
ഞാൻ ആ മാധ്യമത്തിന് വേണ്ടിയൊന്നും പറഞ്ഞിട്ടില്ല. അയാളെ അനാവശ്യമായിട്ട് അയാളുടെ സിനിമയെ ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനത്തിന് വേണ്ടിയാണ് അയാളോട് പറയുന്നത്. ഒരു കാര്യമില്ലാത്ത ഒരു മനുഷ്യൻ, എന്നെ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ, ഇയാൾ എന്തിനാണ് എന്നെ എൻ്റെ സിനിമയെ പറ്റി ഇങ്ങനെ പറയേണ്ടി വരുന്നതെന്ന് പറയേണ്ട കഷ്ടമല്ലേ അത്? അതുകൊണ്ട് പറയുന്നതാണ്. അത് മര്യാദയുടെ ലോകം മാത്രം, പരസ്പരമുള്ള മനുഷ്യനെന്നുള്ള നിലവാരത്തിലുള്ള മര്യാദയുടെ.
അപ്പോൾ അതിനുശേഷം പൃഥ്വിരാജിൻ്റെ ഭാഗത്തു നിന്നുള്ള
എനിക്കറിഞ്ഞൂടാ, ഞാനതൊന്നും തിരക്കാറേയില്ല. എനിക്ക് പൃഥ്വിരാജ് അത് വായിക്കണമെന്നോ കാണണമെന്നോ പോലും ഞാൻ ആലോചിക്കുന്നില്ല. കാരണം അത് പബ്ലിക്കായിട്ട് വേറെ ആൾക്കാർക്ക് വേണ്ടിയാണല്ലോ ആ പോസ്റ്റ് ഇട്ടത്, അല്ല ഇയാൾക്ക് വേണ്ടിയല്ലല്ലോ. അതുകൊണ്ട് ആ പോസ്റ്റർ ഇട്ടവർക്ക് വേണ്ടിയുള്ള മറുപടിയാണ് അത്.
ഓക്കെ,
പൃഥ്വിരാജ് കാണേണ്ട കാര്യം പോലും ഇല്ല, അറിയേണ്ട കാര്യമില്ല. കാരണം അയാളുടെ ലോകത്ത് ഞാനില്ല, വ്യക്തിപരമായ എൻ്റെ ലോകത്ത് സത്യത്തിലില്ല അയാൾ. സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾ അങ്ങനെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അദ്ദേഹത്തിൻ്റെ സിനിമകൾ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ അഭിനയിച്ച സിനിമകളാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
മറ്റേതെല്ലാം പിന്നെ മാച്ചോയാണ്. അത് മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഞാൻ കാണത്തില്ല.
ഓക്കെ.
ശരി.